അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് ചായക്കടി ഉള്ളിച്ചോറും അതുപോലെ ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ. അപ്പം നല്ലൊരു അടിപൊളി മാങ്ങ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ടോ. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതി അറിയിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇപ്പം വ്യൂസൊക്കെ വളരെ കുറവാണ്. എന്താ വെച്ചാൽ വീഡിയോ ഇടാനൊന്നും പറ്റണില്ലല്ലോ, അതുകൊണ്ടായിക്കാരം. ദിവസേന വീഡിയോ ഇടണുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായ വ്യൂസ് ഉണ്ടാവും. കാണണോലൊക്കെ ചോദിക്കലുണ്ട്, ഇപ്പോൾ വീഡിയോ ഒന്നും ഇടലില്ലേ, കാണില്ലല്ലോ, നോട്ടിഫിക്കേഷൻ എന്താ വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇപ്പം ഇന്ന് ചക്കക്കാലുമാണ്. അപ്പം ചക്കക്കുരു ഇതാ ഇവിടെ നേരാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇമ്മ വന്നപ്പോഴേ ചക്കക്കുരു ഒരുപാട് നേരാക്കി തന്നു. കുറേ നുറുക്കിയിട്ടും കുറേ ഇങ്ങനെ കീറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കറി വെക്കാനുള്ളത് അങ്ങനെ ആക്കി തന്നിട്ടുണ്ട്, ഉപ്പേരി വെക്കാനുള്ളത് ഇങ്ങനെ ആക്കി തന്നിട്ടുണ്ട്. അപ്പം ഞാനിന്ന് ചക്കക്കുരു മുരിങ്ങൻ്റെലും കറി വെക്കാനുള്ളൊരു പുറപ്പാടാണ്. അങ്ങനെ ദാ നീളത്തിൽ കീറിയതൊക്കെ ഞാൻ നമ്മളെ കുക്കർക്ക് ഇട്ട് കൊടുത്ത് രണ്ട് മൂന്നാല് പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആദ്യം ഇങ്ങോട്ട് വേവിച്ചെടുക്കണമല്ലോ. അത് കുക്കറിലാവുമ്പോൾ പെട്ടെന്നാണ് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് കുക്കറിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കട്ടെ. എളുപ്പമുണ്ട്, നല്ല ഉടഞ്ഞ് വിരകണ ചക്കക്കുരുവാണ്. നല്ല പൊടിയുള്ള ചക്കക്കുരു കൊണ്ട് കറി വെച്ചാൽ അത് വേറെ രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ചക്കക്കുരും തക്കാളിയും മാങ്ങയൊക്കെ കൂട്ടി ഉണക്കൽ മീനിൻ്റെ ഇതൊക്കെ പൊടിച്ചിട്ട് കറി വെക്കണത്. എന്തുണ്ടാക്കിയാലും ചക്കക്കുരു കൊണ്ടൊക്കെ പരിപാടി എടുത്താൽ വേറെയും പണിയെടുക്കണം. കാരണം ബാബുകാക്കൂന് അതൊന്നും പറ്റൂല. കുട്ടികൾക്കും എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ആണുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് അത്ര ഇതുണ്ടാവില്ല. ഞമ്മക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര വെറുപ്പുള്ളൊരു കാര്യമാണ് കേട്ടോ. പണിയെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ മടിയുള്ളൊരു കാര്യം തന്നെയല്ലേ. രാവിലെ പിന്നെ പണിയെടുക്കുമ്പോൾ അത്ര മടുപ്പൊന്നും തോന്നൂല. പിന്നെ അതാ ചോറ്റക്ക് ഉപ്പേരി കേബേജാണ് കേട്ടോ. ആ വട്ടത്തിലുള്ള കേബേജ് പിന്നെ രസമുണ്ട്, അതാ നീളത്തിലുള്ള കേബേജാണ്. അങ്ങനെ അതും അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. നുറുക്കിയത് നുറുക്കിയത് എളുപ്പം അങ്ങനെ പണി നോക്കണ്ട. അപ്പം അടുപ്പ് ഒഴിഞ്ഞിക്കണു. അപ്പം ആദ്യം കേബേജ് ഉപ്പേരി വെക്കാനുള്ളൊരു ഒരുക്കത്തിലാണ്. അങ്ങനെ ആ ചട്ടി അടുപ്പത്ത് വെച്ച് കടുകും മുളകൊക്കെ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ കേബേജ് നല്ല വെന്താ രസം ഉണ്ടാവില്ല. പക്ഷെ കേബേജ് ഭയങ്കര കേടാട്ടോ നമ്മളെ ശരീരത്തിന്. മക്കൾക്കാണ് കേബേജ് ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ലേശം ഉപ്പൊക്കെ ലേശം മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ തേങ്ങയൊക്കെ ചതച്ചിട്ടാൽ നല്ല രസമാട്ടോ. ആദ്യമൊക്കെ ഏതൊരു കല്യാണത്തിന് പോയാലും വെറും ചോറ്റക്ക് കൂട്ടാൻ കേബേജ് കഴിക്കാരം. അന്ന് ഇതൊന്നും അറിയില്ല കേട്ടോ. ഏറ്റവും വില കുറവ് ഈ ഒരു കേബേജിനാണല്ലോ. അപ്പം അതേക്കാരം അതാണ് തിന്നുമ്പോൾ ഭയങ്കര രസമായിക്കാരം. എത്ര തിന്നാലും പൂതി മാറൂല. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോറിൻ്റെ കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിച്ചിരുന്നു. അതൊന്ന് മാങ്ങി വെച്ചിട്ടുണ്ട്. അതിലിനി ലേശം വെള്ളം പാർന്ന് തിളപ്പിച്ചാണ് കേട്ടോ. എന്നാലാണ് ചോറ് നല്ല മട്ടത്തിൽ കിട്ടുള്ളൂ. എന്നിട്ട് ദാ അത് മാങ്ങി വെച്ച് ആ അടുപ്പത്തേക്ക് ദാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻ പൊരിച്ചാനാണ്.
ആദ്യം തന്നെ മീനൊക്കെ കായം കൂട്ടി വെച്ചേക്കാണ്. കാരണം ഉള്ളിച്ചോറ്റൊക്കെ വത്തൽ നല്ല മുരിക്കനെ പൊടിച്ചാൽ ശാലുവിനും മോനൂനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഉള്ളിച്ചോറ് അതേപോലെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പണി ലാഭമാണ്, തലേന്നത്തെ ചോറ് നാസാക്കി കളയും വേണ്ടല്ലോ. അങ്ങനെ അത് അടുപ്പത്തുനിന്ന് അടുക്കി പൊതുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് തലേസം ഉള്ളിയൊക്കെ അവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്, വെല്ലുള്ളി ആയിട്ടും ചെറുള്ളി ആയിട്ടൊക്കെ. പിന്നെ ഒരു ചെറിയൊരു പൊട്ടി ഇഞ്ചി എടുത്തിട്ടുണ്ടോ. മാങ്ങാ ചമ്മന്തിക്കും വേണം ചെറുള്ളി, അതുപോലെ തന്നെ മുരിങ്ങൻ്റെയിലും ചക്കക്കുരൊക്കെ കറി വെച്ചിട്ട് അത് തൂമിച്ചാനും വേണം ചെറുള്ളി. പെട്ടെന്ന് പെട്ടെന്ന് പണി നോക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ പണിക്കാർ വരുമ്പത്തിന് അവിടെ നനക്കാൻ പോകണം. അപ്പം എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് നനക്കാൻ പോക്ക്. നനച്ച് പോയി വന്നാൽ പിന്നെ കുറച്ച് നേരത്തിന് ഒന്നിനും വയ്ക്കൂല കേട്ടോ. അപ്പം ചായ കുടിച്ചാൽ എന്താട്ടോ, രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചങ്ങാണ്ട് അങ്ങോട്ട് പോകും. പണിക്കാർ വരുമ്പോഴത്തേന് നനച്ച് പിന്നെ ഒരു എട്ടര എട്ടേ മുക്കാലാവും പെരേക്ക് എത്തുമ്പോഴത്തേന്. പിന്നെ ഒരു പണി ഉണ്ടാവില്ല കേട്ടോ. അടിച്ചലും തുടക്കലും എല്ലാതും കഴിഞ്ഞിട്ടാണ് പോക്ക്. പിന്നെ വന്നാൽ കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ. അങ്ങനെ മക്കളെ പണിയുടെ ഇടയിൽ കൂടെ ഞാൻ കുക്കറിൻ്റെ എയറൊന്നും ഒഴിവാക്കാൻ മറന്നിട്ട് അതിനാലെ ചോറാണെങ്കിൽ ഇങ്ങോട്ട് അമ്പായ മാതിരി ആയിട്ടുണ്ട്. ഇനി ആദ്യക്കന്ന് കത്തിച്ചുണ്ടാക്കണം കേട്ടോ. അത് ആ ചൂടോടുക്കെ തന്നെ എയർ ഒഴിവാക്കിയാൽ പിന്നെ വലിയ പണിയില്ല, പെട്ടെന്നുണ്ട് കേട്ടോ ചോറ് ഊറ്റലൊക്കെ കജ്ജാൻ. ഞാൻ ഒന്ന് കടന്ന് തിളക്കട്ടെ. അപ്പം ഞാനൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്ത് കൊണ്ടുവന്നാലാണ് ചോറ് നല്ല വെറുവെറേനെ അങ്ങോട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ കുക്കറിൽ വെച്ച ചോറ് എന്താ വെച്ചിട്ടാ ഒരു ജാതി അയിക്കാരം, ഒരു കൊഴു കൊഴുവേനെ അയിക്കാരം, കറിയൊന്നും പാർന്നാൽ രസം ഉണ്ടാവില്ല. അതിലിടക്ക് നമ്മളെ ചക്കക്കുരൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരുവിൻ്റെ കളർ എന്താ അങ്ങനെയെന്നുണ്ടാവും ചിലപ്പം. ഇനി ഇത് ഈ ചക്കക്കുരുവിൻ്റെ ചവറുണ്ടല്ലോ, ആ ചോന്ന കളറിൽ കളഞ്ഞിട്ടില്ല, മേലത്തെ തൊലി മാത്രം കളഞ്ഞ് തിന്നലാണ് നമുക്ക് നല്ലത് കേട്ടോ. അത് നമ്മളെ ശരീരത്തിന് എന്തൊക്കെ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ കേബേജ് ഉപ്പേരി ആയിട്ടുണ്ട്. അത് വാങ്ങി വെച്ചിട്ട് ഞാൻ ചക്കക്കുരു തന്നെ അടുപ്പത്ത് വെച്ചിട്ട് ലേശം വെള്ളമൊക്കെ പാർന്ന് ചക്കക്കുരുക്കെ നല്ലോണം ഒരതി ഉടച്ചിട്ടുണ്ട്. അപ്പോൾ ലേശം കഞ്ഞിവെള്ളവും പാർന്ന് കൊടുക്കണം. ഒരു കൊഴുപ്പിന് വേണ്ടിങ്ങാണ്ട് വെറും പച്ചവെള്ളമായാൽ അത്ര രസം അങ്ങോട്ട് ഉണ്ടാവില്ല. അങ്ങനെ കഞ്ഞിവെള്ളവും പാർന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം ഒന്നാണ് വെട്ടി തിളക്കട്ടെ കേട്ടോ. വെട്ടി തിളച്ചതിൻ്റെ ശേഷം മുരിങ്ങൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മുരിങ്ങൻ്റെ ഇല ഈ പറഞ്ഞ മാതിരി രണ്ട് ദിവസം മുന്നേ ഞാൻ ഊരി വെച്ചതാണ്. കവറിലാവുമ്പോൾ എന്താ വെച്ചിട്ടാ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വെച്ച് കൂട്ടട്ടോ, ഒരു പഴഞ്ചൊയ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ദാ അതും നല്ലോണം തിളക്കണുണ്ട്. വല്ലാതെ മുരിങ്ങട്ട് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ രസം ഉണ്ടാവില്ല. നല്ലൊരു വെട്ടി തള അങ്ങോട്ട് തിളപ്പിച്ച് മാങ്ങി വെച്ച് അതൊന്ന് അങ്ങോട്ട് തൂമിച്ച് കൊടുക്കുക. അപ്പത്തിന് ഞാൻ ചെറുള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊക്കെ കുറച്ച് തോനെ എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങൻ്റെ ഇല തൂമിച്ചാനും കറി കടുട്ടിച്ചാനൊക്കെ കടുകും ഉള്ളിയൊക്കെ എനിക്ക് തോനെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതും അങ്ങോട്ട് പാർന്ന് കൊടുത്ത് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. മുരിങ്ങൻ്റെ ഇല ഇങ്ങനെ പച്ച കളറിൽ കാണണം, എന്നാലാണ് അങ്ങോട്ട് കൂട്ടാൻ തോന്നുള്ളൂ. ഇത് ഈ അമ്പ ഈ ഇതിലാണ് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുരിങ്ങൻ്റെ ഇലാണ് നല്ല അങ്ങോട്ട് വെന്തുങ്ങാണ്ട് കളറൊക്കെ മാറണം. അപ്പം നമുക്ക് കൂട്ടാനും തോന്നൂല. അതിൻ്റെ ശേഷം അതാ തൂമിച്ചതിൻ്റെ ശേഷം ആ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് മുളക് വറുത്തെടുക്കുകയാണ്. ചമ്മന്തി അരക്കാലോ കേട്ടോ. മാങ്ങാ ചമ്മന്തി ഭയങ്കര രസമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. എളുപ്പമാണ്. പക്ഷെ ചിലവർക്ക് ഈ പണിയെടുക്കാൻ ഭയങ്കര മടിയായി. കാരണം ഇത് വലിയ പണിയൊന്നുമില്ല, തോലത്തൊന്നും വേണ്ട.
ആ എണ്ണയിൽ മുളക് കോരിയെടുത്ത് ആ എണ്ണയ്ക്ക് തന്നെ അതൊരു അഞ്ചാറ് പോണ വെല്ലുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജാണ് കുറച്ച് വെച്ചിട്ട് ചോറൊന്ന് വാർക്കാൻ വന്നതാണ്. അങ്ങനെ ചോറ് ഞാൻ ഓട്ടക്കൊട്ടേക്കാണ് കൊട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ അടുപ്പത്ത് ആ ചട്ടി വെച്ച് ലേസം ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കടന്നിങ്ങനെ മൂക്കട്ടെ. അപ്പത്തിന് നമ്മൾ ചെറുള്ളി ഇവിടെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ആ പച്ചച്ചോയൊക്കെ ഒന്ന് പോവാൻ വേണ്ടി കണ്ടിട്ട് എണ്ണയിലിട്ടെടുക്കണ്. കാരണം വലിയ പുളിയില്ല മാങ്ങല്ല, ചെനച്ച മാങ്ങ കൊണ്ട് സമ്മന്തി അരച്ചാൽ വേറെ രസമാണ്. അങ്ങനെ ചട്ടിയത്തിയും ഉള്ളി മൂത്തിട്ടുണ്ട്. അതിക്ക് ഇനി ചോറ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇന്നലത്തെ ചോറാണ്, ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ടൊന്നുമില്ല. ഇന്നലെ ചോറയൊക്കെ കഴിഞ്ഞപ്പോൾ ചോറ് ലേസം ബാക്കിയുണ്ടായിരുന്നു. അതങ്ങനെ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ തിളപ്പിച്ച് ഊറ്റാനൊന്നും നിന്നിട്ടില്ല. തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ടെങ്കിൽ ചോറൊരു പഴഞ്ചൊയക്കാരം. ഇതാവുമ്പോൾ അങ്ങനത്തതൊന്നുമില്ല കേട്ടോ. കണ്ടില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവും വെറു വെറേനെയാണ്. അപ്പം ഞാൻ തിജ്ജൊന്ന് അങ്ങോട്ട് കുറച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അങ്ങോട്ട് മൂടി വെച്ചു. ചോറിൻ്റെ എല്ലാ ഭാഗത്തേക്കും ചൂട് അങ്ങോട്ട് തട്ടിക്കോട്ടെ. പിന്നെ നീച്ച പാടന്നെ ഫ്രിഡ്ജിൽ നിന്ന് ചോറ് എടുത്ത് വെച്ചിക്കണ് കേട്ടോ. ഇനിയാണ് ഞാൻ സമ്മന്തി അരക്കണത്. കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി മൂവാണ്ടൻ മാങ്ങയുണ്ട്, നല്ല ചെനപ്പായിട്ടുണ്ട്. പാ രണ്ട് മാങ്ങ കൊണ്ടാട്ടോ ചമ്മന്തി അരക്കണത്. ചമ്മന്തി അരക്കുമ്പോൾ കുറച്ച് തോനെ മാങ്ങ വേണം, കാരണം വലിയ പുളിയൊന്നുമില്ല, വെറുതെ ഇരുന്ന് തിന്നാൻ തന്നെ ഭയങ്കര രസമായിക്കാരം. അങ്ങനെ ദാ മാങ്ങയൊക്കെ ദാ വെട്ടി നുറുക്കിങ്ങാണ്ട് മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൊലി കളയാതെയാണ് നല്ലത്. പിന്നെ പീടിയിൽ നിന്ന് വാങ്ങിയ മാങ്ങയൊന്നുമല്ല കേട്ടോ, നമ്മളെ പെരയിലുണ്ടായ മാങ്ങ ആവുമ്പോൾ പിന്നെ വിഷവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ വറുത്ത് വെച്ച ഉണക്കമുളക് ഇതാ ഇത് ചുട്ടിട്ടാവുമ്പോൾ ഒന്നും പാടെ രസം കൂടും കേട്ടോ. ഇവിടെ അടുപ്പില്ല, അപ്പം ഞാൻ എണ്ണയിലിട്ടൊന്നുകൊണ്ട് വറുത്തിക്കാണ്. പിന്നെ നമ്മളെ ചെറുള്ളി ഒരു നാല് പോണി ഇട്ടിട്ട് കൊടുത്തിട്ട് ഇതാ ഒന്നിങ്ങോട്ട് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അരച്ചെടുക്കണമെങ്കിൽ നല്ല അരച്ചെടുക്കാം. ഞാൻ എന്നാലും കുറേയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അത് നമ്മളെ പാത്രത്തിൽ അങ്ങോട്ട് കൊട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അങ്ങോട്ട് കട് പൊട്ടിച്ച എന്തൊരു ടേസ്റ്റായി കാരച്ചിട്ടാ. എന്തിനാ ഒരുപാട് കൂട്ടാൻ, ഇങ്ങനെ ചൊടിയും ചൊണല്ല ഒരു കൂട്ടാനും ഒരു ഉണക്കൽ മീൻ പൊരിച്ചും ഒരു താളിപ്പുണ്ടെങ്കിൽ അന്നത്തെ ദിവസം കുശാലാണ്. അപ്പം ഞാൻ കടു പൊട്ടിച്ചതീക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിക്കണ്ടല്ലോ. ആ കടു പൊട്ടിച്ചിട്ട് നമ്മൾ മാങ്ങാ ചമ്മന്തി അയിക്കണ്ട് ഇട്ട് കൊടുത്തേക്കല്ല. കാരണേ കുറച്ചീച്ച മധുരല്ല മാങ്ങയാണ് കേട്ടോ. അപ്പം അത് വെന്താ അത്ര രസം അങ്ങോട്ട് ഉണ്ടാവില്ല. അതാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇന്ന് അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളൂ. അപ്പോൾ വീഡിയോക്ക് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.